Hello my dear friends, My Dream Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇന്ന് കുഞ്ഞു വിലയുടെ ചെടികളും അതുപോലെ തന്നെ റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സുകളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാഫ് ആൻ അവർ സമയത്തേക്ക് റെസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ട് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നും വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. കാരണം ഒരുപാട് പേര് നമ്മുടെ ചാനൽ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ഒത്തിരി പേര് നമ്മുടെ വീഡിയോസുകൾ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ മാക്സിമം ഇന്നത്തെ വീഡിയോസും എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് പ്ലേസ് ഓർഡർ ചെയ്യേണ്ടതെന്ന് പലരും ആർക്കും അറിയത്തില്ല. അപ്പോൾ വാട്സപ്പിൽ വന്ന് ഇന്ന് കാണിക്കുന്ന വീഡിയോസിലെ പ്ലാന്റ്സുകൾ ഓരോ പ്ലാന്റ്സിന്റെ I D mention ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ലിസ്റ്റ് ഇടുക, അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഇട്ട് വാട്സപ്പിലേക്ക് വരാം കേട്ടോ. അങ്ങനെയാണ് പ്ലേസ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. മാക്സിമം എല്ലാവരും വാട്സപ്പിൽ തന്നെ വരിക. കൂടുതലൊന്നും പറയാനില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് അതോടൊപ്പം ഇന്ന് നമ്മൾ പത്ത് പേർക്ക് തന്നെയാണ് ഗിഫ്റ്റ് ഓഫർ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളിൽ നിന്ന് ലക്കി ഡ്രോ പത്ത് പേരെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. പതിവ് പോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ് ചെയ്യുന്ന ഐറ്റം എന്ന് പറയുന്നത് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ദാ മൂന്ന് മൂന്നും നാലും കളറോട് കൂടിയ ഫുൾ ഫ്ലവർ ഇട്ട മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് നമുക്കിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് തായ്ലൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ്സുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി റൂട്ട് സ്റ്റോക്കോട് കൂടി വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. ദാ ഇങ്ങനെയാണ് ചില്ലി വെറൈറ്റീസുകളാണ് കൂടുതലും വന്നിരിക്കുന്നത് കേട്ടോ. ഓരോ പ്ലാന്റിലും ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെയായിരിക്കും വന്നിരിക്കുന്നത്. കൂടുതലും ചില്ലി വെറൈറ്റീസ് തന്നെയാണ്. Chilli yellow, chilli pink, chilli red, chilli ice cream അങ്ങനെയുള്ള വെറൈറ്റീസുകളാണ്. അപ്പോൾ ഇതിന്റെ റൂട്ട് സ്റ്റോക്കും കാര്യങ്ങളും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല വിലയുള്ള ചെടികളാണ് കേട്ടോ ഈ ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഗൈൻവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഹെവി റൂട്ടായിട്ട് വന്നിരിക്കുന്ന ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഈ ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് ബൊഗൈൻവില്ല പ്ലാന്റ്സിന് ഡ്രീം ഗാർഡനിലെ റേറ്റ് വരുന്നത് ടു തൗസൻഡ് ടു ഹൺഡ്രഡ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് കവർ പ്ലാന്റ്സുകളാണ് പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുതിയ കവർ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മാത്രം പ്ലാന്റ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ വെച്ച് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളുടെയും കുറച്ച് പ്ലാന്റ്സുകൾ ഓരോ വെറൈറ്റീസുമായിട്ട് നമ്മളിതാ ഇവിടെ വെച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ.
ആദ്യം തന്നെ നമ്മൾ കുറച്ച് നൂറ് രൂപയുടെ ചെടികളാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് ചെടികൾ അവൈലബിൾ അല്ല, വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് ആണുള്ളൂ കേട്ടോ. ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പേര് വരുന്നത് പാർത്ത എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ പേര് വരുന്നത് പാർത്ത എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡി മേരി ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലേഡി മേരി പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ലേഡി മേരി പിങ്ക് എന്നൊക്കെ പറഞ്ഞ പ്ലാന്റ്സിൻ്റെ ദേ ഇത് നമ്മൾ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കേട്ടോ ലേഡി മേരി പിങ്ക്. ഇത് ഇവിടെ നമ്മളൊരു പ്ലാന്റ് ഇത് ഇവിടെ ഇരുന്നത് ഫ്ലവർ ഇട്ടേപ്പുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നമുക്ക് അകലെ നോക്കിയപ്പോൾ റോസപ്പും ഒക്കെ നിൽക്കുന്ന ഒരു ലുക്കിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ലേഡി മേരി പിങ്കിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലേഡി മേരി വൈറ്റ്. അപ്പോൾ ഏകദേശം നമുക്ക് കാണാവുന്ന തന്നെയാണ് ഈ ലേഡി മേരിയുടെ ഐറ്റംസ് ഒക്കെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. കളർ ചേഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, പൂക്കളുടെ സൈസൊക്കെ അത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നാലാമത്തെ ഐറ്റം വരുന്നത് ലേഡി മേരി വൈറ്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത് വരുന്നത് മഹാറ, മഹാറയുടെ പീച്ചാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നേക്കുന്നതാണ്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഇപ്പം നമ്മൾ അഞ്ച് വെറൈറ്റിയാണ് കണ്ടത്. അടുത്തത് വരുന്നത് മഹാറ റെഡാണ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് മഹാറ റെഡിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനത്തെ ചെറിയ കവറിലാണ് ഈ പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആറ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമുക്ക് നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ആറ് വെറൈറ്റി പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അറുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അതിനൊപ്പം നമുക്ക് മഹാറയുടെ ഒരു കളറും കൂടി അവൈലബിൾ ആണ് കേട്ടോ. മഹാറ പിങ്ക് അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെയാണ് മഹാറ പിങ്കിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നതും നൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് തായ്റാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് തായ്റാണി കേട്ടോ. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇപ്പം നമുക്ക് നൂറ് രൂപയുടെ പ്ലാന്റ്സുകൾ ടോട്ടൽ എട്ട് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Eight hundred plus shipping charge ആണ് എമൗണ്ട് വരുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഏതെല്ലാം വെറൈറ്റികളാണ് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റ്സ് നോക്കാം. ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വീരാ വൈറ്റിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. വീരാ വൈറ്റ് എന്ന് പറഞ്ഞാൽ കട്ട കുത്തി ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. സൈഡിൽ ഞാൻ പിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ വീരാ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ വരുന്നത്. ഇതൊരു ബ്ലാക്ക് കവറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് പൂന വൈറ്റ് ആണ് കേട്ടോ. പൂന വൈറ്റ് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. നല്ല നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്ന നല്ല ഹെവി ബ്ലൂമിംഗ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് പൂന വൈറ്റ്. അതുപോലെ വീരാ വൈറ്റും ഹെവി ബ്ലൂമിംഗ് ആണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പൂനെ ലാവണ്ടർ ആണ് കേട്ടോ. ലാവണ്ടർ കളർ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ് പൂനെ ലാവണ്ടർ എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതിനും റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസ് വയലറ്റ് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഇടുന്ന പ്ലാന്റ്സ് ആണ് സൺറൈസ് വയലറ്റ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇങ്ങനെ നല്ല കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഫ്ലവറാണ്, കുഞ്ഞു ഫ്ലവറുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് ഗ്രോത്ത് ആയിട്ട് നിറച്ചും ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് സൺറൈസ് വയലറ്റ്. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീര ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. കട്ട കുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല തിക്ക് ഫ്ലവറായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് വീര ഡാർക്ക് പർപ്പിൾ. നമുക്കിവിടെ ഒരു മദർ പ്ലാന്റ് ഒക്കെ ഉണ്ടായിരുന്നു, വന്ന് നമ്മുടെ വീട്ടിൽ വരുന്നവരെല്ലാം കൊണ്ടുപോയിട്ടോ. ഈ ഫ്ലവർ കാണുമ്പോൾ തന്നെ എല്ലാവരും എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഈ ഒരു വീര ഡാർക്ക് പർപ്പിളിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി. അപ്പോൾ നമ്മളിവിടെ വൺ ട്വൻറ്റിയുടെ പ്ലാന്റുകൾ കണ്ടത് ടോട്ടൽ അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ് വൺ ട്വൻറ്റിയുടെ കേട്ടോ. ഇതിനൊക്കെ കൊറിയർ ചാർജ് അത്യാവശ്യം വരും കേട്ടോ. അത് ഈ ഒരു പ്ലാന്റിനൊക്കെ അതേ മണ്ണ് ഹെവി വെയിറ്റ് ഉണ്ട്. ഈ ഒരു കവറിന് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് നമുക്ക് കൊറിയർ അയച്ചു തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വൺ ട്വൻറ്റിയുടെ പ്ലാന്റ്സുകൾ അഞ്ച് വെറൈറ്റിയാണ് നമ്മളിവിടെ കണ്ടത് കേട്ടോ. നമ്മൾ വൺ ഹൺഡ്രഡിൻ്റെ പ്ലാന്റ്സുകൾ നമ്മൾ ടോട്ടൽ എട്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്മൾ കണ്ടത് കേട്ടോ. ഇനി ഇനി നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ നൂ ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് കാണാം. ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് റെയർ വെറൈറ്റീസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോ വെറൈറ്റീസ് ആയിട്ടൊന്ന് കാണാം. ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബട്ടർഫ്ലൈ പിങ്ക് ആണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ പൂക്കളാണ്. നല്ല നാരോ ഷേപ്പിലായിരിക്കും ബട്ടർഫ്ലൈ പിങ്കിൻ്റെ പൂക്കൾ വരുന്നത്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ജിവൽ പീച്ച്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ ജിവൽ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതിന്റെ ലീഫൊക്കെ കണ്ടോ, ഇങ്ങനെ അടക്കി അടക്കിക്കൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ പൂക്കൾക്കും ഒരു പ്രത്യേകതയാണ് കണ്ടോ, ഇങ്ങനെയാണ് ഒരു പൂക്കൾ വരുന്നത് കേട്ടോ. ജിവൽ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തിക്കായിട്ടുള്ള ഫ്ലവർ ആണ് കേട്ടോ ജുവൽ പീക്കിന് വരുന്നത്. അപ്പോൾ ദ ജുവൽ പീച്ചിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സിൽവർ ഡിലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. സിൽവർ ഡിലൈറ്റ്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് സിൽവർ ഡിലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി. ആ ഇതാണ് കേട്ടോ സിൽവർ ഡിലൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ സിൽവർ ഡിലൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ ബട്ടർഫ്ലൈ. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ചെടിയാണ് യെല്ലോ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ദാ യെല്ലോ ബട്ടർഫ്ലൈയുടെ ലീവ്സുകളൊക്കെ ഒക്കെ ഒരു പ്രത്യേകത, ഒരു സിൽവർ ഷേപ്പാണ് വരുന്നത്. അപ്പോൾ ദാ യെല്ലോ ബട്ടർഫ്ലൈയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലിഫോർണിയ ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് കാലിഫോർണിയ ഗോൾഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറാണ് ഫ്ലവർ വരുന്നത്. നമുക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കാലിഫോർണിയ ഗോൾഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലൈലാക്ക് ഫോർമോസയാണ് കേട്ടോ. ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോസിനൊക്കെ വാങ്ങിച്ചാണ് ലൈലാക്ക് ഫോർമോസ എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് ലൈലാക്ക് ഫോർമോസ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. റേറ്റ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഈ പൂക്കൾക്കെല്ലാം ഒരു പ്രത്യേകതയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ദാ ഈ ഒരു സൈസുള്ള സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഗ്ലാബ്ര വൈറ്റ് ആണ് കേട്ടോ. ഒരു വൈറ്റിൽ തന്നെ വരുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഗ്ലാബ്ര വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ഗ്ലാബ്ര വൈറ്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഗ്രാ ഗ്ലാബ്ര വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയ പ്ലാന്റ് ആണ് കേട്ടോ മിസ് ഹോളണ്ട്. അപ്പോൾ വരുമ്പോൾ ഈ പ്ലാന്റ്സിന് ഇലകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലേ മണ്ണൊന്നും ഉറച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇലകളായി വരാനായിട്ട് നമ്മൾ ഹോൾഡ് ചെയ്തേക്കായിരുന്നു. ഏകദേശം നമുക്കൊരു നൂറ് പ്ലാന്റോളം മിസ് ഹോളണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം ഗിഫ്റ്റിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ മിസ് ഹോളണ്ട്. ആ ഗിഫ്റ്റിന് വേണ്ടി പ്ലാന്റ് കൊണ്ടുവന്നിരുന്നപ്പോൾ നമുക്ക് ആ പ്ലാന്റ്സുകൾ കൊടുക്കാൻ സാധിക്കാതെ വരുവാണ് ചെയ്തിരുന്നത്. കാരണം ആ പ്ലാന്റ് വന്നപ്പം ലീഫുകൾ ഉണ്ടായിരുന്നില്ല പ്ലാന്റ്സിന്. അപ്പം അങ്ങനെ ഒരു പ്ലാന്റ് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളന്ന് ലൈലാക്കിൻ്റെ ഒരു വെറൈറ്റി ആണ് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ്സുകളെല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മിസ് ഹോളണ്ടിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ആ റൂബി റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള റൂബി റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകൾ കൂടി എത്തിച്ചേർന്നിട്ട് ഇതിൻ്റെയൊക്കെ ക്ലേ ഉറച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച ഇത് സെയിൽ പോസ്റ്റ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് വീക്കിലേക്ക് ഇതിൻ്റെ ക്ലേ ഒന്ന് സെറ്റ് ആയതിനു ശേഷം നല്ല വെറൈറ്റി പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിനകത്ത് ബ്ലഡ് റെഡ് എന്നൊക്കെ പറഞ്ഞ പ്ലാന്റ്സുകളുണ്ട്. അതുപോലെ കുറച്ച് വെറൈറ്റികളുണ്ട് കേട്ടോ. ഇത് നമ്മൾ അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ നമുക്കിത് കാണാൻ ഇത് നമുക്ക് സെയിൽ പോസ്റ്റ് ഇടാം കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ സെയിൽ പോസ്റ്റ് ഇട്ട് ഇത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് എടുക്കാനായിട്ട് സാധിക്കും. എങ്കിലും ഇത് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പ്ലാന്റ്സിൽ ക്ലേ ഉറയ്ക്കാത്ത കാരണം ചിലപ്പോൾ ഡാമേജ് ആയി പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നെക്സ്റ്റ് വീക്കിലേക്ക് ഈ വെറൈറ്റികളുടെ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് വെറൈറ്റികൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് നെക്സ്റ്റ് വീക്കിലേക്ക്. കുറച്ചധികം വെറൈറ്റികൾ ഈ തവണ നമുക്ക് കുറച്ചധികം വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് സെയിലിനായിട്ട് ഈ ആഴ്ചയിൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് വീക്കിലേക്ക് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ പർപ്പിൾ ക്യൂൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് പർപ്പിൾ ക്യൂവിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ.
അപ്പോൾ ദാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പർപ്പിൾ ക്യൂൺ എന്ന് പറഞ്ഞ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ പർപ്പിൾ സ്റ്റാർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനും റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അധികം പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ, കുറച്ച് പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമറെയും പരിഗണിച്ചുകൊണ്ട് ഡ്രീം ഗാർഡൻ ഒരു കസ്റ്റമറെയും മാറ്റി നിർത്തുന്നില്ല കേട്ടോ. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടിട്ടുള്ള വീഡിയോസാണ്, ചെറിയ വിലയുടെ പ്ലാന്റ്സുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുകൊണ്ടുള്ള വീഡിയോസാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെറൈറ്റി കൂടി കാണാം. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ടു ഫിഫ്റ്റിയും അതിന് താഴെയുള്ള വിലയുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു വെറൈറ്റി പറഞ്ഞാൽ പലേക്കർ ചില്ലി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. ബ്ലൂബെറി ഐസ് എന്നാണ് പേര് പറയുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ബ്ലൂബെറി ഐസിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. കുറച്ച് റയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് റോമ വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി തന്നെ ഫയറപ്പൽ ഓറഞ്ച്. ഫയറപ്പൽ ഓറഞ്ചിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ഇതുപോലെ ചട്ടിയിലുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ് വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപയുടെ ചെടികൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ കിംപൂയി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വളരെ വലിയ ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് കിംപൂയി എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു പ്ലാന്റ്, ഇതുപോലെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു അഞ്ചോ ആറ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വിയറ്റ്നാം സ്പ്ലാഷ്, ബട്ടർ കപ്പ് പോലെയാണ് കേട്ടോ വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ഫ്ലവർ ഇടുന്നത്. അപ്പോൾ ദാ ഇതുപോലത്തെ ചട്ടിയിലുള്ള വിയറ്റ്നാം സ്പ്ലാഷിൻ്റെ ചെടി അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് തന്നെ സൺസ്റ്റോൺ റെഡിൻ്റെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെയാണ് സൺസ്റ്റോൺ റെഡിൻ്റെ പ്ലാന്റ്സുകൾ വരുന്നത്. എല്ലാ പ്ലാന്റ്സിനും ഫ്ലവർ ഇല്ല കേട്ടോ, എന്നാലും പ്ലാന്റ്സിൻ്റെ സൈസ് ഏകദേശം എല്ലാം ഇതുപോലെ ആയിരിക്കും കേട്ടോ. ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള സൺസ്റ്റോൺ റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നതും ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സൺസ്റ്റോൺ റെഡ് എന്ന് പറയുമ്പോൾ ഈ ലീഫിന് ഇതുപോലെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഫോർ ഹൺഡ്രഡിൽ താഴെയുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കുറച്ച് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വിധത്തിലുള്ള, അതായത് കുഞ്ഞു വിലയുടെ ചെടികളും അത്യാവശ്യം റേറ്റുള്ള റെയർ വെറൈറ്റീസിൻ്റെ ചെടികളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ്. വീഡിയോ നോക്കിയിട്ട് വേണ്ടുന്ന പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് ഇട്ട് വാട്സപ്പിലേക്ക് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി റെയർ വെറൈറ്റീസ്, ഇനി റെയർ വെറൈറ്റീസ് കളക്ട് ചെയ്യുന്നുള്ളവർക്ക്, അതായത് ചെറിയ വിലയിൽ റെയർ വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്നുള്ളവർക്കുള്ള വീഡിയോസാണ് ഇനി കാണിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, എത്ര ചെറിയ പ്ലാന്റ്സുകളായാൽ പോലും നമുക്ക് ചട്ടിയിലേക്ക്, അതായത് എട്ട് ഇഞ്ച് പോട്ടിലേക്കാണ് പ്ലാന്റ്സുകൾ നടേണ്ടത്. നല്ല രീതിയിൽ ജൈവ വളമെല്ലാം മിക്സ് ചെയ്ത് കവർ പ്ലാന്റ്സുകളാണെങ്കിൽ കവറിൻ്റെ ഒരു സൈഡ് പതുക്കെ കട്ട് ചെയ്ത് ക്ലേ മണ്ണ്, ഒരു കാരണവശാലും കവർ പ്ലാന്റ്സിൻ്റെ ക്ലേ മണ്ണ് ഇളകാൻ പാടുള്ളതല്ല കേട്ടോ. അപ്പോൾ ഏത് കവർ പ്ലാന്റ്സ് എവിടെ നിന്ന് വാങ്ങിച്ചാലും, നിങ്ങൾ പ്ലാന്റ്സുകൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും ക്ലേ മണ്ണ് ഇളക്കി കളയാതെ അങ്ങനെ തന്നെ നടുക. ഈ ചെറിയ കവർ പ്ലാന്റ്സിനൊക്കെ, നമ്മൾ ഈ കവർ പ്ലാന്റ്സുകളെല്ലാം കാണിച്ചിട്ട് ഇതിനൊക്കെ ചെറിയ പൊടി റൂട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ക്ലേ മണ്ണ് ഇളക്കി കളയാതെ തന്നെ നടുക. ചെറിയ റൂട്ട് ഉണ്ടാവുള്ളൂ. പൂക്കളുകൾ വന്നാൽ പോലും ബൊഗൻവില്ല പ്ലാന്റ്സുകൾക്ക് റൂട്ട് ഇറങ്ങി വരാനായിട്ട് നല്ല താമസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഹെവി റൂട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ച് ആരും ചെടികൾ വാങ്ങിക്കരുത്. പ്രത്യേകം പറയുകയാണ്, എല്ലാത്തിനും പൊടി റൂട്ട് മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് പൊടി റൂട്ട് ഉള്ളതെന്ന് വെച്ച് പ്ലാന്റ്സ് പോവത്തില്ല. നമ്മൾ ക്ലേ മണ്ണ് ഇളക്കി കളയാതെ പോട്ടിലേക്ക് നട്ടു വെച്ചാൽ മതി കേട്ടോ. എപ്പോഴും എടുക്കുമ്പോൾ എട്ട് ഇഞ്ച് പോട്ട് തന്നെ എടുക്കുക. നന്നായിട്ട് ജൈവവളം മിക്സ് ചെയ്ത് പ്ലാന്റ്സുകൾ നട്ട് കുറച്ച് ദിവസം മാത്രം തണലത്ത് വെക്കുക. അതിനുശേഷം മാത്രം വെയിലത്തേക്ക് വെക്കുക. നിങ്ങൾ പ്ലാന്റ്സുകൾ എന്ന് നടുന്നു അതിൻ്റെ കൃത്യം ഒരു മാസത്തിനുള്ളിൽ പ്ലാന്റ്സുകളിലെ എല്ലാ പ്ലാന്റ്സുകളും എത്ര ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ പോലും ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും കേട്ടോ. അങ്ങനെയാണ് ഒരു ബോഗൻവില്ല പ്ലാന്റ്സിൻ്റെ ഒരു നേച്ചർ. ഇനി നമുക്ക് ഫോർ ഹൺഡ്രഡ് താഴെയുള്ള കുറച്ച് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ചെടികളൊന്ന് നോക്കാം. ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ടൈഗർ ക്രിസ്റ്റീന എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ക്രിസ്റ്റീന എന്ന് പറഞ്ഞ വെറൈറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ടൈഗർ ക്രിസ്റ്റീന, അതിൻ്റെ ലീഫിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ടൈഗർ ക്രിസ്റ്റീനയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ വാട്ടർമെലൻ കിസ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് മേടിക്കുന്ന ഒരു വെറൈറ്റിയാണ് വാട്ടർമെലൻ കിസിൻ്റെ പ്ലാന്റ്സ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. വാട്ടർമെലൻ കിസിൻ്റെ നല്ല ഫ്ലവർ ഒന്നും നമുക്ക് കണ്ടാലോ, നമ്മുടെ ഇവിടെ ഗാർഡനിൽ വാട്ടർമെലൻ കിസ് നന്നായിട്ട് ഫ്ലവർ ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് വാട്ടർമെലൻ കിസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതാ ഇങ്ങനെയാണ് വാട്ടർമെലൻ കിസിൻ്റെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി. ആരും ചോദിച്ചു വരരുത് കേട്ടോ. ഈ ഒരു വാട്ടർമെലൻ കിസിൻ്റെ ഫ്ലവർ ഇട്ട പ്ലാന്റ് ഓൾറെഡി സോൾഡ് ഔട്ട്. രണ്ടാഴ്ച മുമ്പ് ഒരു കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്തിട്ടേക്കണതാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് പ്ലാന്റ് മാറ്റി വെച്ചേക്കുന്നതാണ്. ഈ ഒരു ഫ്ലവർ ഇട്ട പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ അല്ല കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്താണ് നമുക്ക് നോക്കാം. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ തായ്വൻ ഗേൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. തായ്വൻ ഗേൾ ഒത്തിരി റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് തായ്വൻ ഗേൾ. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്ര ഗോൾഡ് ആണ് കേട്ടോ. ചിത്ര ഗോൾഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് നമുക്ക് കഴിഞ്ഞ ആഴ്ച അവൈലബിൾ ആയിരുന്നു കേട്ടോ. നല്ല വെറൈറ്റിയാണ്. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് പേര് പ്ലാന്റ്സ് വാങ്ങിച്ചിരുന്നു. ഇതിൻ്റെ വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കുറച്ച് റെയർ വെറൈറ്റിയാണ് ചിത്ര ഗോൾഡ്. കാണാൻ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ചിത്ര ഗോൾഡിന് ഈ ഒരു പ്ലാ സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. യെല്ലോ അടർണ. യെല്ലോ അടർണ അല്ലെങ്കിൽ ഗോൾഡൻ അടർണ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദാ ഗോൾഡൻ അടർണയുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ അടർണ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി പറഞ്ഞാൽ ഗോൾഡൻ മാവു ആണ് കേട്ടോ. കുറച്ച് റെയറായിട്ടുള്ള വെറൈറ്റി തന്നെയാണ് ഗോൾഡൻ മാവു. ലീഫൊക്കെ നല്ല ഇതാ ഇതുപോലെ നല്ല ഗോൾഡൻ കളറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ദാ ഗോൾഡൻ മാവിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതാണ് വരുന്നത്. ഒരുപാട് വലിയ സൈസല്ല, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ മാവുവിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. വെറൈറ്റി ഏതാണെന്നോ, ഗോൾഡൻ ബ്രീസ റെഡ്. കുറച്ചധികം നല്ല വെറൈറ്റിയാണ് ഗോൾഡൻ ബ്രീസ റെഡ്. ലീഫിന് കുറച്ചുകൂടി നല്ല വെരിഗേഷൻ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഗോൾഡൻ ബ്രീസ റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതാണ് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ഗോൾഡൻ ബ്രീസ റെഡിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി തന്നെ ഫോക്സ് ടെയിൽ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ റെയർ വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം മാർക്കറ്റിലൊക്കെ കിട്ടാനില്ലാത്ത ഒരു റെയർ വെറൈറ്റിയാണ് ഫോക്സ് ടെയിൽ ഓറഞ്ച്. അപ്പോൾ ഇതാ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്ന് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി തന്നെ ബ്രിസ റെഡ്. ഒരുപാട് പേര് ഇപ്പോൾ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ബ്രിസ റെഡ് കേട്ടോ. ഒന്നത്തെ ബ്രിസ റെഡ് വളരെയധികം മാർക്കറ്റ് ഷോർട്ടേജ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിസ റെഡിൻ്റെ പ്ലാന്റ്സിന് ഈ കമ്പ് കുത്തിയാൽ പിടിച്ച് കിട്ടാൻ വലിയ പാടാണ് ബ്രിസ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ നമുക്ക് ബ്രിസ റെഡ് വന്നിരിക്കുന്നത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് നമുക്ക് ബ്രിസ റെഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ് ലേഡി ബേഡ് മാർബിൾ എന്ന് പറഞ്ഞ വെറൈറ്റി. നമുക്കൊരു നാലോ അഞ്ചോ പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ലീഫിനൊക്കെ അത്യാവശ്യം വെരിഗേഷനൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് ലേഡി ബേഡ് മാർബിൾ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ച് നല്ല വെറൈറ്റിയാണ് കേട്ടോ. പ്ലാന്റ് അധികം നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി ഉണ്ട് ബാലക എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഒരു പത്ത് പ്ലാന്റ് മാത്രമാണ് ബാലക നമുക്ക് വന്നിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസുള്ള ബാലകയുടെ പ്ലാന്റ് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് അവൈലബിൾ ആയിട്ട് കുറച്ച് റെയർ വെറൈറ്റി ആണ് ഫ്ലൈ ബൈറ്റ്സ് എന്ന് പറഞ്ഞ ചെടി കേട്ടോ. അപ്പോൾ ഫ്ലൈ ബൈറ്റ്സിൻ്റെ നല്ലൊരു പിക്ക് ഞാൻ കാണിക്കുന്നുണ്ട് സൈഡിൽ. അപ്പം ഫ്ലൈ ബൈറ്റ്സിൻ്റെ നല്ല ഭംഗിയാണ് ഫ്ലൈ ബൈറ്റ്സിൻ്റെ ഫ്ലവേഴ്സുകൾ കാണാനായിട്ട്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് ഫ്ലൈ ബൈറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഫ്ലൈ ബൈറ്റ്സ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരിക്കലും റൂട്ടഡ് പ്ലാന്റ്സ് ഫ്ലൈ ബൈറ്റ്സ് വന്നിട്ടില്ല. അപ്പോൾ ഇതാ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള ഫ്ലൈ ബൈറ്റ്സിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ യെല്ലോ ഫാൻറ്റസിയാണ് കേട്ടോ. വളരെ റയറായിട്ട് മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ് യെല്ലോ ഫാൻറ്റസി. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫിൻ്റെയൊക്കെ വെരിഗേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ റയർ വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്നുള്ളവർക്കും പ്ലാന്റ്സുകൾ വാങ്ങിക്കാന്നുള്ളത്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് എപ്പോഴും ശ്രദ്ധിക്കുക, ഗ്രാഫ്റ്റിൻ്റെ ഗ്രാഫ്റ്റിൻ്റെ അടിയിൽ നിന്നുള്ള വരുന്ന ഈ ഒരു മുളപ്പ് നമ്മൾ എപ്പോഴും എടുത്തു കളയണം കേട്ടോ. അത് എടുത്തു കളഞ്ഞാൽ മാത്രമേ നമ്മുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് നന്നായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ ദാ ഫ്ലൈ ബൈറ്റ്സിൻ്റെ ദാ പ്ലാന്റ്സിൻ്റെ സൈസാണ്. ഇതിന് ഇതിന് കുറച്ച് റേറ്റ് ഉള്ള വെറൈറ്റി കേട്ടോ. ഇതിന് റേ സോറി ഫ്ലൈ ബൈറ്റ്സ് അല്ല, യെല്ലോ ഫാൻറ്റസി, യെല്ലോ ഫാൻറ്റസി. അപ്പോൾ ദാ ഇത് കുറച്ച് റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അതും ഏകദേശം ഒരു ഒമ്പതോ പത്തോ പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി ഏതാണ് നമുക്ക് നോക്കാം. സി ഐസ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ നമുക്കൊരു ആറ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. The flower start ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാണാൻ സാധിക്കും, ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ദാ ഈ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ദാ സൈസൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ സെക്സി ഐസിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റെയർ വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് നല്ലൊരു അവസരം തന്നെയാണ് കേട്ടോ ഈ റെയർ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാനായിട്ട്. അടുത്തൊരു വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ക്ലൗഡ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ക്ലൗഡ് വൈറ്റ് ഇതാ ഈ ഒരു സൈസുള്ള ക്ലൗഡ് വൈറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിൽസിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ദാ ഇതിന് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നോക്കുകയാണെങ്കിൽ എന്താ ബ്ലാക്ക് മൊണാലിസ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട്. ദാ ഇതുപോലെയാണ് ബ്ലാക്ക് മൊണാലിസ, വളരെ ഭംഗിയാണ് കേട്ടോ ബ്ലാക്ക് മൊണാലിസയുടെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലത്തെ ബ്ലാക്ക് മൊണാലിസ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ വേണമെന്നുള്ള കസ്റ്റമേഴ്സിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ആദ്യം വരുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ റൂബി റെഡിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ദാ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ്. ഇതിപ്പോൾ ഹാങ് ചെയ്യണമെന്നുള്ളവർക്ക് ഇത് ഹാങ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ്സുകളാണ് റൂബി റെഡ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും ഇതുപോലെ ഹാങ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള റൂബി റെഡ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രണ്ടിലെ പോർഷനിൽ കുറച്ച്, അതായത് നമ്മുടെ ലോല പോലെ തന്നെ നല്ല ഹാങ് ചെയ്യാൻ നല്ല അടിപൊളി ഒരു വെറൈറ്റി പ്ലാന്റ്സ് ആണ്.
ദാ ഈ ഇരിക്കുന്ന സുചിത്രാസൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് എല്ലാം ഫുൾ ഫ്ലവർ ഇട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹാങ്ങിങ്ങിന് പറ്റിയ ഒരു വെറൈറ്റിയാണ് സുചിത്രാസൻ. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസുള്ള സുചിത്രാസൻ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കുറച്ച് കുഞ്ഞു വിലയുടെ ഒരു ചെടി അവൈലബിൾ ആണ് കേട്ടോ. ഏതാണോ ഈ പ്ലാന്റ്സിന് ടു ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് ഉള്ളൂ. ദാ ഈ വലിയ കവറിൽ, അതായത് എട്ടേ പത്ത് കവറിൽ വന്നിരിക്കുന്ന ചെടികളാണ് കേട്ടോ. ദാ ഇത് ബട്ടർഫ്ലൈ പിങ്ക്, ദാ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ബട്ടർഫ്ലൈ പിങ്കിൻ്റെ ഇത്രയും സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. കാരണം ഇതിന് ടു ഫിഫ്റ്റി ആണ് റേറ്റ് ഉള്ളൂ. ഏകദേശം ഒരു അമ്പത് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് നമുക്ക് നോക്കാം. ദാ ഇങ്ങനെയൊക്കെയാണ് ഈ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ദാ അപ്പോൾ ഇത്രയും സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് ഉള്ളൂ. ഇനി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റിൻ്റെ എട്ട് ഇഞ്ച് പോട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ദാ സൺറൈസ് വൈറ്റ് അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഹെവി ബ്ലൂമിംഗ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ ഇത്. ഇതിൽ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല ബുഷായിട്ട് വന്നിരിക്കുന്ന ചെടികളാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി പറഞ്ഞാൽ ചില്ലി ഐസ്ക്രീം. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന പ്ലാന്റ്സ് ആണ് ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ ചില്ലി ഐസ്ക്രീമിൻ്റെ ദാ ഈ ഒരു സൈസുള്ള എട്ട് ഇഞ്ച് പോട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാറായി, കാരണം ഒരുപാട് ടൈം ആയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ അടർണയുടെ ഇതുപോലത്തെ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ്, അതായത് പൊക്കം കുറഞ്ഞിട്ട് ഒട്ടും തന്നെ പൊക്കമില്ല, അതാ അതുപോലെ റൂട്ടഡ് പ്ലാന്റ്സ് കേട്ടോ. പൊക്കം ഒട്ടും തന്നെ ഈ പ്ലാന്റ്സിനില്ല. അതുപോലെ തന്നെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാത്തിലും ഇത് ഇത്രയും പൂക്കളില്ല കേട്ടോ. പൂക്കൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു മഴ കിട്ടിയിരുന്നു. ഇവിടെ രണ്ട് ദിവസം മഴ കിട്ടിയിരുന്നു. കുറേ പൂക്കളുകൾ അങ്ങനെ പൊഴിഞ്ഞ് ദാ ചട്ടിയിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് അടർണയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി യെല്ലോ. ചില്ലി യെല്ലോയുടെ നല്ല എന്താ ഹെവി ബുഷായിട്ട് നിൽക്കുന്ന ഫ്ലവറൊക്കെ ഇട്ട പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചില്ലി യെല്ലോയ്ക്ക് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഒത്തിരി thanks എല്ലാവരോടും ഒരിക്കൽ കൂടി ഒരുപാട് thanks പറയുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ നമ്മൾ ചെറിയ വിലയുടെ നൂറ് രൂപ മുതലുള്ള നമ്മൾക്ക് റെയർ കസ്റ്റ കളക്ട് ചെയ്യുന്നവർക്കുള്ള ചെടികൾ വരെ നമ്മൾ കാണിച്ചിട്ടുണ്ടോ. അതായത് എല്ലാ കസ്റ്റമറെയും നമ്മൾ ഒരേപോലെ പരിഗണിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ചെടികളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട്. കാരണം ഇന്ന് കാണിക്കാത്ത ഒരുപാട് ഐറ്റംസുകൾ ആ ചെടികളിൽ നമുക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് കാണിക്കും, ഈ ആഴ്ചത്തെ സെയിലിനില്ല, നെക്സ്റ്റ് വീക്കിലെ സെയിലിനേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം കൂടി പറയുവാണ്, എങ്ങനെയാണ് പ്ലേസ് ഓർഡർ ചെയ്യേണ്ടതെന്നോട് പറയാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന ചെടികളുടെ ലിസ്റ്റ് വാട്സപ്പിലേക്ക് ഇടുക, അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഇടുക കേട്ടോ. ഹായ് മെസ്സേജ് ഇട്ടേച്ച് പോകരുത്. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നുള്ളവർക്ക് നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റാണ്, പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലമാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷനിൽ എത്തിച്ചേരാവുന്നതാണ്. അതല്ല വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ലൊക്കേഷനിൽ എത്തിച്ചേരാവുന്നതാണ് കേട്ടോ. ഇനി വാട്സപ്പിലെ മെസ്സേജുകൾ കുറേ അധികം ലേറ്റായിട്ടൊക്കെ ആയിരിക്കും നോക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ എന്തായാലും മെസ്സേജ് നോക്കാതിരിക്കില്ല കേട്ടോ. എങ്കിലും കുറേ മെസ്സേജുകൾ നോക്കി തീർക്കാനുണ്ട്. വളരെയധികം ക്ഷമ ചോദിക്കുന്നു. മാക്സിമം മെസ്സേജുകൾ എടുക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ നമുക്ക് പാക്കിംഗ് സെക്ഷനിലും ചെടികൾ എടുക്കാൻ പോകുന്നതിനും എല്ലാ കാര്യങ്ങളും നമ്മൾ കൂടെ നിൽക്കണം. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്കത് മെസ്സേജുകൾ നോക്കാനുള്ള ടൈം വളരെ കുറവാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, പ്ലാന്റ്സുകൾ വേണ്ടുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് ഇടുക, അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.